ശാന്തൻപാറയിലെ തോട്ടം മേഖലയിൽ ഡെങ്കിപ്പനി പടരുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിച്ചതായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. DMOയുടെ നിർദ്ദേശപ്രകാരം ഗ്രാമപഞ്ചായത്തിൽ മൊബൈൽ ക്ലിനിക്കുകൾ പ്രവർത്തന സജ്ജമാക്കും. തോട്ടം മേഖലയിലടക്കം പ്രതിരോധ പ്രവർത്തനങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് പറഞ്ഞു.
ശാന്തൻപാറ പഞ്ചായത്തിലെ 11, 12, 13 വാർഡുകളിൽ പനി വ്യാപകമായി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആരോഗ്യ വിഭാഗം 8 സാമ്പിളുകൾ എടുത്തുകൊണ്ട് പോയി പരിശോധിച്ചപ്പോൾ അതിൻ്റെ അകത്ത് പോസിറ്റീവായിട്ട് ഒന്ന് മാത്രമാണ് ഡെങ്കി ആയത്. ബാക്കിയെല്ലാം വൈറൽ പനിയായിരുന്നു. പക്ഷേ എന്നാലും ഡെങ്കിപ്പനി ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ആരോഗ്യ വിഭാഗത്തിൻ്റെയും കണ്ടെത്തൽ. അപ്പോൾ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സ്പ്രേയിങ് അടക്കമുള്ള കാര്യങ്ങൾ അത് കഴിഞ്ഞു. അടുത്ത ദിവസം തന്നെ ഇന്ന് DMO ആയിട്ട് സംസാരിച്ചപ്പോൾ അടുത്ത ദിവസം തന്നെ മൊബൈൽ ക്ലിനിക്ക് ഇങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടി ഈ പ്രദേശത്തിൽ വ്യാപകമായിരിക്കുന്ന പനിക്ക് ശമനമുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എല്ലാ വാർഡുകളിലും ക്യാമ്പ് നടത്തുന്നതിനും സ്പ്രേയിങ് നടത്തുന്നതിനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലയിൽ നടക്കുന്നു. അതോടൊപ്പം തന്നെ സമ്പൂർണ്ണമായിട്ട് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡുകൾ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.